Hello friends, welcome back. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് അയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരാഗ്രഹം ഇന്ന് മാങ്ങയിട്ട് തേങ്ങ അരച്ച് കറി വെക്കണമെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് കൊച്ചുള്ളി, രണ്ട് കഷ്ണം ഇഞ്ചി, മൂന്നാലഞ്ച് പച്ചമുളക് ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. മാങ്ങ അരിഞ്ഞിട്ടുണ്ട്. ഇഞ്ചി, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങ അരച്ചല്ലേ കറി വെക്കണം. അപ്പോൾ ഒരു മുറി നാളികേരം ചിരണ്ടി എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു രണ്ട് കഷ്ണം കൊച്ചുള്ളി, ഒരു തണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടി ഇനി നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട്. കറിയുടെ പരിപാടി നമുക്ക് തുടങ്ങാം കേട്ടോ. ചട്ടീനകത്തോട്ട് നമുക്ക് പച്ചമുളക്, ചെറിയുള്ളി അരിഞ്ഞത്, ഇഞ്ചി അതെല്ലാം ഇട്ട് കൊടുക്കാം. മാങ്ങ, ഇനി നമ്മൾ അരപ്പ് തയ്യാറാക്കിയത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതെല്ലാം കൂടി ചേർത്ത് തേങ്ങയെല്ലാം കൂടി ചേർത്തിട്ടാണ് നമ്മൾ അരച്ചത് കേട്ടോ. ഇതിനകത്തോട്ട് ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ജാറ് കഴുകിയിട്ട് ആ വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കറിക്ക് വേണ്ട ചാറ് എത്രയാണോ ആ കണക്കിൽ നമുക്ക് ഗ്രേവി ആക്കി എടുക്കണം. ആവശ്യമുള്ള വെള്ളം ഇപ്പോൾ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മാങ്ങ ചേർക്കണോണ്ട് ഇനി വേറെ പുളി എക്സ്ട്രാ ചേർത്ത് കൊടുക്കണില്ല. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി എല്ലാം ഒരു കയ്യിൽ വെച്ച് നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റവ് കത്തിക്കാം കേട്ടോ.
കുറച്ച് വെള്ളം കുറവ് പോലെ എനിക്ക് തോന്നി. അപ്പം ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പം നല്ല കൊഴുപ്പുണ്ടായിരുന്നു. അപ്പം ഒന്ന് നീട്ടിയതാണ്. ഗ്രേവി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. തിളയ്ക്കണ്ട, അതിന് മുന്നേ തന്നെ നമുക്ക് മീൻ കഷ്ണങ്ങളൊന്ന് ഇട്ട് കൊടുക്കണം. മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇളക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇതിട്ട് ഉടനെ തന്നെ ഒന്ന് ഇളക്കി മീൻ കഷ്ണങ്ങൾ ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു കയ്യിൽ വെച്ച് പതുക്കെ കഷ്ണങ്ങൾ എന്തെങ്കിലും മുങ്ങിക്കിടക്കണ രീതിക്ക് ഒന്നാക്കി കൊടുക്കണം കേട്ടോ. കറി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. കല നിറഞ്ഞിരിക്കണതിനോട് എനിക്കിപ്പോൾ ഒന്ന് ചുറ്റിക്കാനായിട്ട് പറ്റണില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ കയ്യിൽ വെച്ച് തന്നെ പതുക്കെ ഒന്ന് ഇതാക്കി കൊടുക്കണത്. ഇനി നമുക്കിതൊന്ന് ചെറുതീയിൽ മൂടിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഫ്രൈ ചെയ്യാനായിട്ട് കുറച്ച് കൊഴുവയാണ് കിട്ടിയിരിക്കുന്നത്. എപ്പോഴും കാണിക്കണമായിരുന്നു, ഞാനത് കാണിച്ചിട്ടില്ല. ഒരു അടു അപ്പുറത്തെ അടുപ്പിൽ ഞാൻ കൊഴുവ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ കറിയും ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. തിളച്ചിങ്ങനെ ചാറൊക്കെ ഇങ്ങനെ കുറുകി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ വറുത്തതിൻ്റെ പരിപാടി കഴിഞ്ഞിട്ട് ആ ചട്ടിയിൽ നമ്മൾ താളിച്ചൊഴിക്കണ ഒരു പരിപാടി ഉണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയിൽ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് കൊച്ചുള്ളി വട്ടത്തിലരിഞ്ഞത് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ മീൻ വറുത്തതിൻ്റെ ചട്ടി ഇതായപ്പോൾ ഞാൻ ഇങ്ങനെ വറവിനുള്ള സാധനങ്ങൾ ചെയ്തെന്നുള്ളൂ. നമ്മുടെ അയില കറി ഒന്ന് കുറുകി സെറ്റായതിന് ശേഷം മാത്രമേ ഞാനത് ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒരടുപ്പിൽ കറി അവിടെ നിന്ന് റെഡിയാവുന്നുണ്ട്, ഇപ്പുറത്ത് വറവിനുള്ള കാര്യങ്ങൾ ഞാൻ റെഡിയാക്കാനുണ്ട്.
നോൺ സ്റ്റിക്കിൻ്റെ ചട്ടി അതിൻ്റെ പേരിൽ ഞാൻ വളരെ പതുക്കെയാണ് ഈ കയ്യിലൊക്കെ വെച്ച് ഇളക്കണം കേട്ടോ. അപ്പം ഇത് ഏകദേശമൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട്. ഇതിൻ്റെ തീ ഞാൻ ഓഫ് ചെയ്തിട്ടാ, കാരണം ചെറിയ തീയിൽ അവിടെ കിടന്ന് ആയാൽ മതി. ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് എടുക്കണ ആദ്യം അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണ കേട്ടോ. ഞാൻ അവനോട് പറഞ്ഞതാണ് വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുകയാണ്, ഒച്ച ഉണ്ടാക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞതാണ്. അതുകൊണ്ടാണ് നല്ലോണം അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കണത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത ഒരു കളറിന് കളറിന് നല്ലതാണിത്. ഇനി നമ്മുടെ കറി ഒന്ന് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. ഇത്തിരിയും കൂടി ഒന്നാവാനുണ്ട്. കറിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നേക്കണുണ്ട്. കറി സെറ്റായിട്ടുണ്ട്. കുറച്ചുകൂടെ ഒന്നാവാനുണ്ട്. അപ്പം ഞാനത് എന്നിട്ട് വറവിട്ട് കൊടുക്കാമെന്ന് വെച്ച് വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പം ഏകദേശം സെറ്റായിട്ടുണ്ട്. ഞാൻ ഈ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വറവ് വറുത്ത് വെച്ചിരിക്കുന്ന സംഭവങ്ങൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ഗ്രേവി എടുത്ത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് നാളായി ഇപ്പം ഇങ്ങനെ ഒരു കറി വെച്ചിട്ട്. തേങ്ങ അരച്ച കറി ഇവിടെ വീട്ടിൽ ചേട്ടന് ഇഷ്ടമല്ല. നമുക്കിനി ഈ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. ചേട്ടനൊക്കെ മുളക് ചാറിൻ്റെ ആൾക്കാരാണ്. മുളക് ചാറ് വെച്ചാൽ മതി എന്ന് എപ്പോഴും പറയാറുള്ളത്. പിന്നെ ഇടയ്ക്കൊക്കെ നമുക്കൊരു ചേഞ്ച് വേണ്ടേ, അപ്പം അതിനു വേണ്ടി ഇങ്ങനെ തയ്യാറാക്കി എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.